കുറ്റിപ്രം പാറയിൽ ശ്രീ പരദേവതാ ശിവക്ഷേത്രം തിരുവുത്സവം ഈ മാസം 5, 6, 7 തീയതികളിലും 15-ന് ശിവരാത്രി മഹോത്സവം നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ നാദാപുരം പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വർഷം തോറും നടത്തിവരാറുള്ള കളമ്പാട്ട് 6, 7 തീയതികളിൽ കളമ്പാട്ടായും 8-ന് 12,000 തേങ്ങയേറും പാട്ടായും വിപുലമായ രീതിയിൽ നടക്കുകയാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്ര committee president E K Rajagopal, secretary Biju P K, ആഘോഷ committee chairman Haridas K V, treasurer K K Natarajaswamy, ക്ഷേത്ര കമ്മിറ്റി അംഗം കെ ശങ്കരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കടത്തനാട്ടിലെ കുറ്റിപ്രം കോവിലകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ കുറ്റിപ്രം പാറയിൽ ശ്രീ പരദേവതാ ശിവക്ഷേത്രത്തിന്റെ തേങ്ങേറുംപാട്ടും മഹോത്സവവും ശിവരാത്രി മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ അമ്പല കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ വർഷവും തേങ്ങേറുംപാട്ടും എന്ന് പറയുന്നത് ശ്രീ പരദേവതയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഉത്സവമാണ്. സാധാരണ നമ്മുടെ ഫെബ്രുവരി 8-ാം തീയതിയാണ്, മകരം 25 ആണ് സാധാരണ എല്ലാ വർഷവും തേങ്ങേറുംപാട്ട് നടത്താറുള്ളത്. അത് ഒരു 5-10 വർഷം മുൻപ് ഞങ്ങൾ 12,000 തേങ്ങയോടുകൂടിയാണ് നടത്തിയത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് 12,000 നടത്താറില്ല. പക്ഷേ 2000 3000 തേങ്ങ വെച്ചിട്ടാണ് എല്ലാ വർഷവും തേങ്ങ നടത്താറുള്ളത്. അതോടനുബന്ധിച്ച് മുല്ലക്കൽപ്പാട്ട്, കളമെഴുത്ത് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടത്താറുണ്ട്. ശ്രീ പരദേവതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഈ തേങ്ങാറുംപാട്ട്. അപ്പൊ ഈ വർഷം ഞങ്ങളിപ്പോൾ നവീകരണ കലശം ഏതാണ്ട് 1 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളും നവീകരണ കലശം എന്ന് പറയുന്ന മഹത്തായ കർമ്മങ്ങളൊക്കെ തന്നെ നാട്ടുകാരുടെയും ഭക്തന്മാരുടെയൊക്കെ സഹായത്തോടുകൂടി ഞങ്ങളിപ്പോൾ ഈയിടെ ചെയ്തു തീർക്കുകയുണ്ടായി. അത് കഴിഞ്ഞ മാർച്ച് ഏപ്രിലായിരുന്നു അതിന്റെ നവീകരണ ചടങ്ങൊക്കെ പൂർത്തിയായത്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വർഷം ഞങ്ങൾ 12,000 തേങ്ങേറും പാട്ടും നടത്താമെന്ന് കമ്മിറ്റി തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ 12,000 തേങ്ങയേറും, അതായത് 8-ാം തീയതി 12,008 തേങ്ങയേറും 6, 7 തീയതികളിൽ 101 തേങ്ങ വീതം വെച്ച് ഒരു വഴിപാട് പോലെ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തായമ്പക, അതേപോലെ എല്ലാ ദിവസവും കാലത്ത് ക്ഷേത്രത്തിലെ പ്രഭാത ഭക്ഷണവും അതേപോലെ ഉച്ചയ്ക്ക് അന്നദാനം, രാത്രി അത്താഴം, ഇതൊക്കെ നമ്മൾ ഈ അവസരത്തിൽ ഞങ്ങൾ ഭക്തർക്ക് സമർപ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 8-ാം തീയതി വിശേഷമാണ്. അന്ന് അന്നദാനം സദ്യ ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഫെബ്രുവരി 15-ാം തീയതി മഹാശിവരാത്രി, അതും ഈ വർഷം നല്ല വാദ്യമേളത്തോടു കൂടിയാണ് ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതോടനുബന്ധിച്ച് ഈ ശിവരാത്രി ദിവസം പൂജയ്ക്കൊക്കെ ശേഷം രാത്രി 10 മണിക്ക് ശേഷം നമ്മുടെ നാട്ടിലെ പ്രാദേശിക കലാകാരന്മാരുടെയും കലാകാരികളുടെയൊക്കെ തന്നെ അവരുടെ നൃത്യങ്ങൾ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ഭജൻസ് അവതരിപ്പിക്കുന്ന നൃത്യങ്ങൾ, ഗാനമേള, കണ്ണൂർ കൈലാസ കലാകേന്ദ്രത്തിന്റെ, കൈലാസ ക്ഷേത്രത്തിന്റെ അവരെ ഒരു നൃത്ത സംഗീത ശ്രീശൈലനാഥൻ എന്ന് പറയുന്ന ഒരു 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഡിജിറ്റൽ ഡ്രാമ അത് അവതരിപ്പിക്കുന്നുണ്ട്.
ഡിജിറ്റൽ ഡ്രാമ നാടകം.
ഒരുപാട് കളർഫുള്ളായ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ്ട് 4, 4:30 വരെ ഉറക്കൊഴിയുന്ന പരിപാടികളൊക്കെ ശിവക്ഷേത്രത്തിൽ പ്രാവശ്യമുണ്ട്.